മലപ്പുറം കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഒൻപതാം ദിനവും തുടരുന്നു. കാളികാവിലെ കേരള എസ്റ്റേറ്റ് ഭാഗങ്ങളിലാണ് ഇന്ന് തിരച്ചിൽ. രാവിലെ ക്യാമറകൾ പരിശോധിച്ചെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടില്ല. അതേസമയം ദൗത്യം ഒരാഴ്ച പിന്നിട്ടിട്ടും കടുവയെ പിടികൂടാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
എട്ട് ദിനം പിന്നിട്ട് ഒൻപതാം ദിവസത്തിലും കടുവാ ദൗത്യം തുടരുന്നു. പക്ഷേ വിവിധ സംഘങ്ങളായി കാട് മുഴുവൻ തിരഞ്ഞിട്ടും നരഭോജിക്കടുവയെ പിടികൂടാനായില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും കടുവയെ കണ്ടു. ദൗത്യസംഘം സ്ഥാപിച്ച ക്യാമറകളിലും പതിഞ്ഞു. റാവുത്തർ ഭാഗത്ത് രണ്ട് കൂടുകളും സുൽത്താന എസ്റ്റേറ്റ് ഭാഗത്ത് ഒരു കൂടുമാണ് സ്ഥാപിച്ചത്. അമ്പതോളം ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം ഇതുവരെ കടുവയെ പിടികൂടാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
ഫോറസ്റ്റ് വരുന്നത് പോണ്, അല്ലാതെ സാധനം കാണിച്ചു കൊടുത്താൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഡയറക്റ്റായിട്ട് സാധനത്തിന് കടുവനെ ഞങ്ങൾ ശരിക്കും ഡയറക്റ്റായിട്ടൊരു നൂറ് മീറ്റർ അകലല്ല, ഒരു അമ്പത് മീറ്റർ അകലത്തിൽ ഞങ്ങൾ സാ കടുവനെ നേരിൽ ലൈവിൽ കാണിച്ചു കൊടുത്തതാണ്. ആ സാധനത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇവരിത് കൊണ്ടുപോകില്ല, അത് പിടിക്കൂല എന്നുള്ളത് ഉറപ്പാണല്ലോ. കാണിച്ചു കൊടുത്ത സാധനത്തിന് കൊണ്ട് പിടിച്ച് പിടിക്കൂല എന്നുള്ളത് ഉറപ്പല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ അവർ പറയാം ഞങ്ങൾ കണ്ടില്ല, കാണിച്ചു കൊടുത്തിട്ട് അവരെന്ത് ചെയ്ത്? ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അവർക്കൊന്നും ചെയ്യാൻ കഴിയും.
കാളികാവ്, കരുവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ മഞ്ഞൾപ്പാറ, മദാരിക്കുണ്ട്, സുൽത്താന എസ്റ്റേറ്റ്, കേരള എസ്റ്റേറ്റ്, പാറശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് നൽകിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനാൽ ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. കടുവയെ പിടികൂടാത്തതിൽ വനം വകുപ്പിനെതിരെ ഇന്നലെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഉടൻ കടുവയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, മലപ്പുറം.